കേരള സർവകലാശാല സിൻഡിക്കേറ്റിലെ BJP അംഗം ശ്രീ PS Gopakumar കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ PS Gopakumar, നമ്മളൊക്കെ കരുതിയിരുന്നത് നമ്മൾ സർവകലാശാലയിലേക്ക് പോകുന്നത് ഉന്നത വിദ്യാഭ്യാസം നേടാനാണ് എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇനിയിപ്പോ അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ അവർക്ക് കൂടി ഗ്രേസ് മാർക്ക് നൽകണം എന്നതാണ് പുതിയ ശുപാർശ.
ഇത്തരം ഒരു ശുപാർശ ഞാനിപ്പോ ഇപ്പോഴാണ് അറിയുന്നത്. ഏത് ഭാഗത്തുനിന്നാണ് ഇങ്ങനെ ഒരു ശുപാർശ വന്നതെന്ന് എനിക്ക് വ്യക്തതയില്ല. സിൻഡിക്കേറ്റിന്റെ മുന്നിൽ ഇങ്ങനൊരു ശുപാർശ ഇതുവരെ വന്നിട്ടില്ല.
സിൻഡിക്കേറ്റിലെ ഭൂരിപക്ഷ അംഗങ്ങളുടെ പിന്തുണയോടെയാണ് ഇത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അറിയുന്നത്. നാളത്തെ സിൻഡിക്കേറ്റിൽ എന്തായാലും ഈ വിഷയം എത്തുന്നുണ്ട്.
സിൻഡിക്കേറ്റിന്റെ അജണ്ട പൂർണ്ണമായിട്ടും പരിശോധിച്ച് നോക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു നിർദ്ദേശം സിൻഡിക്കേറ്റിന്റെ മുമ്പിൽ ഇപ്പോഴാണ്, എന്റെ മുന്നിൽ ഇപ്പോഴാണ് വരുന്നത്. അതുകൊണ്ട് അതൊക്കെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്ക് തയ്യാറല്ല. എന്നാൽ പോലും സിൻഡിക്കേറ്റിൽ
ഇങ്ങനൊരു ശുപാർശ ഉണ്ടെങ്കിൽ അത്
അത് തന്നെ സിൻഡിക്കേറ്റിൽ ഭൂരിപക്ഷ തീരുമാനമൊന്നുമില്ല. സിൻഡിക്കേറ്റിൽ തീരുമാനം എടുക്കുന്നത് ആക്ടിനും സ്റ്റാറ്റ്യൂട്ടിനും വിധേയമായിട്ടുള്ള തീരുമാനങ്ങൾ ഏകകണ്ഠമായിട്ടാണ് എടുക്കേണ്ടത്. സെനറ്റിലാണ് ഭൂരിപക്ഷം എന്നുള്ളത് യൂണിവേഴ്സിറ്റി ആക്ടിലും സ്റ്റാറ്റ്യൂട്ടിലും പ്രതിപാദിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഭൂരിപക്ഷ പ്രകാരം എന്ത് തീരുമാനവും എടുക്കാൻ സിൻഡിക്കേറ്റിൽ കഴിയില്ല. അങ്ങനെ എടുത്ത തീരുമാനങ്ങളൊക്കെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലും അതുപോലെ തന്നെ മുഗൾ കോടതികളിലൊക്കെ പോയിട്ട് അതൊക്കെ പരാജയപ്പെട്ട കാഴ്ച നമ്മൾ കേരളം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ട് ഭൂരിപക്ഷം ഉണ്ട് എന്ന് കരുതി സിൻഡിക്കേറ്റിൽ എന്ത് തീരുമാനവും എടുക്കാൻ കഴിയും എന്ന് വിചാരിക്കേണ്ട. അതാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
ഈ വിചിത്രമായ ശുപാർശയെ പറ്റി അങ്ങ് എന്ത് പറയുന്നു? അതായത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ക്ലാസ്സിൽ കയറാതെയൊക്കെ നടന്ന 5% മുതൽ 10% വരെ ഗ്രേസ് മാർക്ക് നൽകാം, യൂണിയൻ ഭാരവാഹികൾക്ക് ആ ഗ്രേസ് മാർക്ക് ലഭിക്കും. ഗ്രേസ് മാർക്ക് എന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളത് കലാ കായിക പ്രവർത്തനങ്ങളിൽ ഒക്കെ സജീവമാവുന്ന, അല്ലെങ്കിൽ NCC NSS ആക്ടിവിറ്റിയിൽ, അതായത് വിദ്യാർത്ഥിയുടെ കലാ കായിക മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കൊക്കെയാണ് ഇതുവരെ ഗ്രേസ് മാർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഈ പുതിയ ഗ്രേസ് മാർക്കിനെ പറ്റി അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും ആങ്കർ പറഞ്ഞത് പൂർണ്ണമായിട്ടും ശരിയാണ്. ഗ്രേസ് മാർക്ക് എന്നുള്ളത് കുട്ടിയുടെ പാഠ്യ അനുബന്ധ പ്രവർത്തനങ്ങളിലെ കഴിവും മികവും നോക്കിക്കൊടുക്കുന്ന ഒന്നാണ്. കാരണം അക്കാഡമിക് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ക്ലാസ് റൂം പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കാൻ കഴിയാതെ വരും. ഇപ്പൊ കായിക മത്സരത്തിൽ പങ്കെടുക്കാൻ കൂടുതൽ ശ്രദ്ധയോടുകൂടി പരിശീലനത്തിന് പോകുന്ന സമയത്ത് ആ സമയത്തെ ക്ലാസ്സുകളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പാഠ്യ അനുബന്ധ പ്രവർത്തനങ്ങളിൽ പാഠ്യേതര പ്രവർത്തനങ്ങളിലെ മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ് നഷ്ടപ്പെടുന്നത് മൂലം അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒന്നാണ് ഈ ഗ്രേസ് മാർക്ക്. അത് രാഷ്ട്രീയം കളിക്കാൻ പോകുന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ള ശുപാർശ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, കേരള സർവകലാശാലയിൽ ഇങ്ങനൊരു നിർദ്ദേശം വരും എന്നുള്ളതിൽ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. കാരണം നമ്മുടെ ഹയർ സെക്കൻഡറി higher education മേഖലയിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇത്തരത്തിൽ അത്ഭുതപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളാണ്. PG degree UG പാസ്സാകാത്തവർക്ക് ഈ PGക്ക് അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പുകളിലെ, യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് ജയിക്കുന്ന കുട്ടികളെ മാറ്റിയിട്ട് പകരം പേര് വെട്ടിക്കയറ്റി വരുന്നുണ്ട്. അത്തരത്തിൽ അത്ഭുതപ്പെടുത്തുന്ന ഗവേഷക വിദ്യാർത്ഥികളിൽ ആ ഗവേഷണ വിഷയത്തില് പ്രാഥമികമായ വിവരം പോലും ഇല്ലാത്ത കുട്ടികള് ഗവേഷണ പ്രബന്ധം നൽകണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. ഇത്തരത്തിൽ അത്ഭുതപ്പെടുത്തുന്ന, പൊതുമണ്ഡലത്തിൽ അത്ഭുതം ഉളവാക്കുന്ന പല നിർദ്ദേശങ്ങളും കേരള സർവകലാശാലകളിൽ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനു മുമ്പൊക്കെ അത് നടപ്പായി പോയിട്ടുണ്ടാകാം. ഇപ്പോൾ അതിന് സാധ്യതയില്ല. അത്തരത്തിൽ മണ്ടൻ തീരുമാനങ്ങളെയും നിർദ്ദേശങ്ങളെയും പൂർണ്ണമായിട്ടും ഞങ്ങൾ എതിർക്കും.
നമ്മൾ പൊതുവെ ഈ ഇന്റേൺഷിപ്പൊക്കെ കൊടുത്ത ആളുകളെ ഒരു പ്രവർത്തന മേഖലയിലേക്ക് കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇനി ആളില്ലാത്തൊരു സാഹചര്യം വേണ്ട, അങ്ങനെയെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യമെല്ലാം ചെയ്തു കൊടുത്ത് ഒരു പുതിയ ഒരു ബാച്ചിനെ ഉണ്ടാക്കിയെടുക്കാം എന്നൊരു ധാരണ ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ടോ?
തീരുമാനത്തിന് പിന്നിലുണ്ടാകാം. കാരണം ഒരുപക്ഷെ വിദ്യാർത്ഥി രാഷ്ട്രീയങ്ങൾക്ക് അതിന്റെ മൂല്യമൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക്, ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കാനും അക്രമം ഉണ്ടാക്കാനും ഒക്കെ വിദ്യാർത്ഥികളെ കിട്ടാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഒരുപക്ഷെ അത്തരക്കാരെ പ്രൊമോട്ട് ചെയ്ത് രാഷ്ട്രീയത്തിന്റെ ബേസ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കാം. നമുക്കറിയാമല്ലോ, ഈ സമീപകാലത്ത് കേരള സർവകലാശാലയിലെ SFIയുടെ പേരിൽ നടന്ന സമരങ്ങൾക്കൊക്കെ വേണ്ടത്ര വിദ്യാർത്ഥികളെ കിട്ടാതെ സാഹചര്യമുണ്ട്. CPM-ന്റെ ബഹുമാനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി പോലും നേരിട്ട് വന്ന് സമരത്തെ ശക്തിപ്പെടുത്തേണ്ട അല്ലെങ്കിൽ അതിന് ഉന്മേഷം പകരേണ്ട, ഊർജം പകരേണ്ട സാഹചര്യം ഉണ്ടായി. എന്നിട്ടും ആ സമരം അവർക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. കൂടുതൽ സമയം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയാത്ത സാഹചര്യമുണ്ട്. ഒരുപക്ഷെ അത്തരം കാര്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാം ഈ നിർദ്ദേശമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വളരെ നന്ദി ശ്രീ PS Gopakumar. Kerala സർവകലാശാലയിലാണ് പുതിയൊരു ശുപാർശ വന്നിരിക്കുന്നത്.